ഹായ് ഹലോ അസ്സലാമു അലൈക്കും. Hiba's world ഇലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്നൊരു potatoroastിൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഇത് കാണാനുള്ള ഭംഗിയാണൊക്കെ ഭയങ്കര ടേസ്റ്റാണ്. എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അത് എങ്ങനെയാണ് റെഡിയാക്കുന്നതെന്ന് നോക്കാം. ഞാനൊരു 3 ഉരുളൻകിഴങ്ങ് കുക്കറിലിട്ട് വേവിച്ചെടുത്തിട്ടുണ്ട്. ആ തൊലിയോടുകൂടി തന്നെ ഇതുപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. തൊലിയോടുകൂടി തന്നെ കട്ട് ചെയ്തെടുക്കണേ. ഇത് ഇനി നമുക്ക് അത് എങ്ങനെയാണ് റെഡിയാക്കുന്നത് നോക്കാം. അതിനായിട്ടൊരു പാൻ അടുപ്പത്ത് വെച്ച് കൊടുക്കുന്നുണ്ട്. ഇനി അതിലേക്ക് 1 സ്പൂൺ എണ്ണ ഒഴിച്ച് നമ്മുടെ വലിയ ജീരകമില്ലേ, അതൊരു 1/4 സ്പൂണിൻ്റെ അടുത്ത് അതും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അത് മൂത്ത് വരുന്ന സമയത്ത് ഒരു 4-5 ചെറിയ ഉള്ളി ചെറുതായിട്ട് കട്ട് ചെയ്തതും കൂടെ ഇട്ട് കൊടുക്കാം. പിന്നെ ഒരു തണ്ട് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് നമുക്ക് വഴറ്റിയെടുക്കാം. ഉള്ളി ഒരു ഗോൾഡൻ നിറമാകുന്ന സമയത്ത് അതിലേക്ക് 1/4 സ്പൂൺ മഞ്ഞൾപ്പൊടിയും കുറച്ച് അധികം തന്നെ കാശ്മീരി ചില്ലി ഒരു 1/4 സ്പൂൺ ഗരം മസാലയും കൂടെ ഇട്ട് കൊടുത്ത് ഒരിക്കൽ കൂടെ ഒന്ന് വഴറ്റിയെടുക്കാം. മസാലയുടെ പച്ചമണം മാറി വരുന്ന സമയത്ത് നമ്മൾ വേവിച്ച് കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ഉരുളൻകിഴങ്ങില്ലേ, അത് അതിലേക്ക് ഇട്ട് കൊടുക്കാം. പിന്നെ നമുക്ക് മസാലയ്ക്ക് ആവശ്യമായ ഉപ്പും കൂടെ ഇട്ട് കൊടുക്കാം. നമ്മൾ ഉരുളൻകിഴങ്ങ് ഉപ്പിട്ട് വേവിച്ചതായതുകൊണ്ട് വളരെ കുറച്ച് ഉപ്പും കൂടെ ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കാം. നമ്മൾ ഉരുളൻകിഴങ്ങ് വേവിച്ചിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുള്ളതുകൊണ്ട് തന്നെ ഇത് പെട്ടെന്ന് പൊടിഞ്ഞു പോകും കേട്ടോ. അതുകൊണ്ട് വളരെ ശ്രദ്ധിച്ച് മിക്സാക്കി എടുക്കാൻ മറക്കല്ലേ. നമുക്ക് വളരെ പെട്ടെന്ന് തന്നെ തയ്യാറാക്കി എടുക്കാൻ പറ്റിയിട്ടുള്ളൊരു potatororoastാണ്. എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. വളരെ പെട്ടെന്ന് നമുക്ക് റെഡിയാക്കി എടുക്കാം. നമ്മൾ ഉരുളൻകിഴങ്ങ് വേവിക്കുന്ന സമയം മാത്രമേ ഇതിലാവുന്നുള്ളൂ. അതെല്ലാം വളരെ കുറച്ച് ഇൻഗ്രീഡിയൻസ് വെച്ച് റെഡിയാക്കി എടുക്കുന്നൊരു potatoroastും കൂടെയാണ്. നല്ല ടേസ്റ്റാണത്. വളരെ പെട്ടെന്ന് റെഡിയാക്കി എടുക്കുകയും ചെയ്യാം. നമുക്ക് ലഞ്ച് ബോക്സിലൊക്കെ തയ്യാറാക്കി വെച്ചെടുക്കാൻ പറ്റിയിട്ടുള്ളൊരു നല്ലൊരു potatoroast റെസിപ്പിയാണ്. എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ ഒന്ന് ഷെയർ ആക്കി കൊടുക്കാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ഇടാനും മറക്കരുത്. പുതുതായിട്ട് കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടാക്കാൻ മറക്കല്ലേ. ഇൻഷാ അല്ലാഹ് അടുത്തൊരു വീഡിയോയിൽ കാണാം. ബൈ. അസ്സലാമു അലൈക്കും.